നമസ്തേ നമസ്തേ. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഏഹ്, സഹോദരി, എൻ്റെ ബന്ധുവാണ്, കസിൻ സിസ്റ്റർ എന്ന് പറയാം. അപ്പോൾ അവർ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അപ്പോൾ ആ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഏഹ്, ഇത് ഫേസ്ബുക്കിൽ ഞാനിടാം, യൂട്യൂബിൽ വേണമെങ്കിൽ യൂട്യൂബിലും ഇടാം. ലിങ്ക് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അതിൽ പറയുന്നത് ഭൂമിയിലെ സ്വർഗം സ്വിറ്റ്സർലൻഡാണെന്നാണ് പറയണത്. ഞാനിവിടെ മുപ്പത്തഞ്ച് വർഷമായി ജീവിക്കുന്ന ആളാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഭൂമിയിലെ സ്വർഗം സ്വിറ്റ്സർലൻഡാണെന്ന് പറയുന്നത് തെറ്റാണ് എന്ന് എന്നാണ് ഇത്രയും വർഷം ഇവിടെ നി- നിന്നതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയാനുള്ളത്. അക്കരെ നോക്കുമ്പോൾ ഇക്കരെ പച്ച, അല്ല ഇക്കരെ നോക്കുമ്പോൾ അക്കരെ പച്ച, അത്രേ ഉള്ളൂ. എല്ലാ രാജ്യത്തിലും എല്ലാ രാജ്യക്കാർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. അങ്ങനൊരു സ്വർഗം ഭൂമിയിലില്ല. ഭൂമിയിൽ എവിടെ പോയാലും നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരും ഉണ്ടാവും. അതായത് ഏഹ്, അപ്പോൾ തന്നെ സുഖവും സന്തോഷവും എല്ലായിടത്തും ഉണ്ടാവും. പിന്നെ തെറ്റായ നിയമങ്ങളും ഉണ്ടാവും, ശരിയായ നിയമങ്ങളും ഉണ്ടാവും. അപ്പോൾ തന്നെ ഏഹ്, ഈ തെറ്റായ നിയമം എന്ന് പറയുമ്പോൾ ഏഹ്, ബലിയാടുകളാകുന്ന ഒരുപാട് മനുഷ്യരുണ്ടാവും. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാടായിട്ട് നമ്മൾ താരതമ്യം ചെയ്യണേ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ബസ്സിനകത്ത് ഭയങ്കര തിരക്കായിരിക്കും, നമുക്ക് ഇരിക്കാൻ പോലും സ്ഥലം കിട്ടില്ല. ഇവിടെ ബസ്സിനകത്ത് ആരും ഉണ്ടാവില്ല. മിക്കപ്പോഴും ഞാൻ ഒറ്റക്കാണ് ട്രാവൽ ചെയ്യണത് ബസ്സിൽ. പല സ്ഥലത്ത് പോകുമ്പോഴും ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ബസ്സിൽ. ട്രെയിനിലും പല സമയത്തും ആ ഒരു കാറിൻ്റെ അകത്ത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, കാ- കാലിയായിരിക്കും. കാരണം ഇവിടെ ജനസംഖ്യ കുറവാണ്. അതുകൊണ്ട് യാത്രയൊക്കെ ഇവിടെ വളരെ സുഖകരമാണ്. എന്നതിനർത്ഥം ഇത് ഭൂമിയിലെ സ്വർഗമാണെന്നല്ല. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഇവിടെ ആകെ എ- എൺപത് ലക്ഷം ആളുകളുള്ളൂ. അതിൽ എല്ലാ വർഷവും ആയിരം ആളുകൾ ആത്മഹത്യ ചെയ്യും. ഇത് ഭൂമിയിലെ സ്വർഗമാണെങ്കിൽ ഇത്രയും കുറച്ച് മാത്രം ജനസംഖ്യയുള്ള ഈ നാട്ടിൽ ഇത്രയും അധികം ആളുകൾ ആത്മഹത്യ ചെയ്യണത് എന്തിനാണ്? എന്തിനാണ്? ഉം. പിന്നെ ബലാത്സംഗ നിരക്ക് വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. ഇത് ഈ സ്വിറ്റ്സർലൻഡിൽ നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളും ബലാത്സംഗ നിരക്ക് കൂടുതലാണ് ഇവിടെ. അത് അതിനേക്കാളും കൂടുതലാണ് സ്വീഡനിൽ. എനിക്ക് തോന്നുന്നത് യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ ബലാത്സംഗ നിരക്കുള്ളത് സ്വീഡനിലാണെന്നാണ്. അതും വീട്ടിൽ വെച്ച് സ്വന്തം മക്കളെയും ഒക്കെയാണ് പീഡിപ്പിക്കണത്. അങ്ങനെ ഇപ്പം നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ മകളെ പീഡിപ്പിച്ച് അവൾ ഗർഭിണിയായി കഴിഞ്ഞാൽ അവൾക്ക് ജനിക്കുന്ന കുഞ്ഞ് മന്ദബുദ്ധിയായിരിക്കും. അങ്ങനെ ധാരാളം മന്ദബുദ്ധികളുള്ള നാടാണ്, മനസ്സിലായോ? അപ്പോൾ ഇത് എവിടെയാണ് സ്വർഗം? എവിടെയാണ് സ്വർഗം?
ഒരു മാനസിക പ്രശ്നമുള്ള ആൾക്കാരുടെ നിരക്ക് വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. അതിൻ്റെ തെളിവ് ഇതിപ്പോൾ എനിക്കെങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ മാസങ്ങൾ കാത്തിരിക്കണം. അതായത് അത്രയേറെ ആൾക്കാർ ഉണ്ട്, മാനസിക പ്രശ്നമുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഉറങ്ങാനായിട്ട് ഉറക്ക ഗുളികയെ ആശ്രയിക്കുന്ന ധാരാളം മനുഷ്യർ ഇവിടെയുണ്ട്, സ്വിറ്റ്സർലൻഡിലുണ്ട്, യൂറോപ്പിലുണ്ട്. സ്വിറ്റ്സർലൻഡിൽ മാത്രമല്ല, നമ്മൾ ഈ ഫസ്റ്റ് വേൾഡ് എന്ന് പറയുന്ന രാജ്യങ്ങളിലൊക്കെ ഇത്തരം ആൾക്കാരുണ്ട് മാനസിക പ്രശ്നമുള്ള. പ്രശ്നങ്ങളെല്ലായിടത്തും ഉണ്ട്, അതിൻ്റെ നിറം മാത്രം വ്യത്യാസം ഉണ്ടാവുള്ളൂ. നമ്മുടെ നാട്ടിൽ പച്ച കളറാണെങ്കിൽ ഇവിടെ ചിലപ്പോൾ മഞ്ഞ കളറായിരിക്കും എന്ന് പറയുന്ന പോലെ. അതായത് നമ്മുടെ നാട്ടിലുള്ള പ്രശ്നം എന്താണ്? ദാരിദ്ര്യം, അത് സംബന്ധമായ പ്രശ്നങ്ങൾ, പിന്നെ അഴിമതി, രാഷ്ട്രീയ തലത്തിലുള്ള അഴിമതി, സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിമതി, അതൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ബെറ്ററാണ്. മനസ്സിലായോ? നമുക്ക് ഒരു കാര്യം മാത്രമായിട്ട് ക്രൈറ്റീരിയ എടുത്തിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, അളവ് പോലെ ആക്കിയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. പല കാര്യങ്ങളും എടുത്ത് നോക്കണം. ഇപ്പോൾ റോഡുകളുടെ നിർമ്മാണം, അതിൻ്റെ അപ്പോൾ റോട്ടിൽ വെച്ചിരിക്കുന്ന സൈൻ ബോർഡ്സ്, അതൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാടിനേക്കാളും വളരെ വളരെ അഡ്വാൻസ്ഡാണ് സ്വിറ്റ്സർലൻഡ്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ കാറ് എടുത്ത് റോട്ടിൽ റോട്ടിൽ ഓടിക്കണം, എങ്ങോട്ടാണ് നമ്മൾ ഓടിക്കണം? നമ്മൾ ജോലി സ്ഥലത്തേക്ക് പോകുന്നു അല്ലേ? നമ്മളെന്തിനാണ് ജോലി ചെയ്യാൻ പോണത്? അതൊന്ന് പറഞ്ഞ്. നമ്മൾ ജോലി ചെയ്യാൻ പോണത് നമ്മുടെ കുടുംബം പോറ്റാനായിട്ടല്ലേ? ഇവിടെ ജോലി ചെയ്യാൻ പോകുന്ന ആൾക്കാരിൽ പകുതി പേരിലധികവും കുടുംബം ഇല്ലാത്തവരാണ്. എന്ന് വെച്ചാൽ കുടുംബം ഇല്ലെന്ന് വെച്ചാൽ ഭാര്യ ഇട്ടേച്ച് പോയി, ഭാര്യ ഇട്ടേച്ച് വല്ലവൻ്റെയും കൂടെ പോയി, അല്ലെങ്കിൽ ഭാര്യനെ ഉപേക്ഷിച്ച് ഇവൻ വല്ലവൻ്റെയും കൂടെ വല്ലവളുടെയും കൂടെ പോയി, അങ്ങനത്തെ ജീവിക്കുന്ന ആൾ ആളുകളാണ്. അപ്പോൾ പിന്നെ ഇവരെന്തിനാ ജോലിക്ക് പോണത്? എനിക്കറിയാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണോ? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഡൈവോഴ്സ് റേറ്റൊക്കെ വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം വടക്ക് നോക്കി യന്ത്രങ്ങളെ പോലെ നമ്മൾ പാശ്ചാത്യരെ നോക്കി അവരുടെ അവർ ചെയ്യുന്നതൊക്കെ നമ്മൾ അനുകരിക്കണേ. അപ്പോൾ അവർക്കുള്ള ദോഷങ്ങൾ നമ്മുടെ നാട്ടിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇവിടുത്തെ കാറ്റ് അവിടെയും വീശാൻ വീശാൻ തുടങ്ങും. അപ്പോൾ ഇവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. എൻ്റെ അപ്പൻ, എൻ്റെ അപ്പൻ്റെ അനിയൻ അപ്പൻ്റെ അനിയൻ ഈ ഈ വർഷം മരിച്ചുപോയി. ഡോക്ടർ തോമസ് പനക്കൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ധാരാളം പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ കൂടെ കുറച്ച് നാൾ താമസിക്കുക. എനിക്കങ്ങനെ ഒരു ഭാഗ്യമുണ്ട്, എൻ്റെ അമ്മാവൻ എൻ്റെ കൂടെ വന്ന് താമസിച്ച അങ്കിള്. അപ്പോൾ അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞു എൻ്റെ അപ്പനെ പറ്റി. അപ്പൻ ജോലിക്ക് പോയി ക്ഷീണിതനായിട്ട് വൈകുന്നേരം വരും. അപ്പോൾ അപ്പൻ പറയുന്നു, എല്ലാ പ്രശ്നങ്ങളും ജോലി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ തീർത്ത് വീട്ടിൽ വരുമ്പോൾ അപ്പം ഞങ്ങൾ കുട്ടികളാണ്. അപ്പന് ആറ് മക്കളാണ്, ആറ് ആൺകുട്ടികളാണ്. കുട്ടികളെ കാണുമ്പോൾ അപ്പനെല്ലാ പ്രശ്നങ്ങളും മറക്കും.
അതുവരെ ഉണ്ടായ ക്ലേശങ്ങളെല്ലാം അപ്പൻ മറക്കുമെന്ന് അപ്പൻ അപ്പൻ്റെ അനിയനോട് പറഞ്ഞതായിട്ട് അപ്പൻ്റെ അനിയൻ അപ്പൻ്റെ മരണശേഷം എന്നോട് പറയുന്നു. മനസ്സിലായോ? അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പുറത്താണുള്ളത്, വീട്ടിലല്ല. വീട്ടിൽ ഒരുവിധം സമാധാനമുണ്ട്. വീടെന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഗൃഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ അപ്പാർട്ട്മെൻറ്റാണുള്ളത്. ഞാൻ താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. അത് ഗൃഹത്തിലല്ല താമസിക്കുന്നത്. ഗൃഹം എന്ന് വെച്ചാൽ സനാതനധർമ്മം പറയുന്നത് എവിടെയാണോ പതിവ്രതയായ നാരിയുള്ളത് ആ സ്ഥലത്തിനാണ് ഗൃഹം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇതൊക്കെ ആരോട് പറയാനാണ് ഭൈ? ഇക്കാലത്ത് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് അതൊന്നും ദഹിക്കുക പോലുമില്ല. കാരണം ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് ഫെമിനിസ്റ്റുകളുടെ ഒരു സീസണാണിത്, ഫെമിനിസ്റ്റുകളുടെ കാലമാണിത്. അപ്പോൾ പതിവ്രത എന്നൊക്കെ കേൾക്കണ തന്നെ അവറ്റകൾക്ക് പുച്ഛമാണ്, പരമപുച്ഛമാണ്. ഈ കുലടകൾ കുലടകളെ ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേരാണല്ലോ ഈ ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഐറ്റങ്ങൾക്ക് പതിവ്രത എന്ന് പറയണ കേൾക്കണ തന്നെ അലർജിയാണ്. ഇന്നാളൊരു പെണ്ണ്, നമ്മുടെ നാട്ടിലെ ഒരു മലയാളി, അവളെ പറയാനുണ്ടില്ലേ, എനിക്ക് ഈ പുരുഷന്മാരെ ഇഷ്ടമല്ല ഇഷ്ടമല്ല എനിക്ക് പുരുഷന്മാർ ഈ ജന്മന തന്നെ ബൈ ഡീഫോൾട്ട് അവർക്ക് പ്രിവിലേജ് ആണാണെന്നുള്ള പ്രിവിലേജോടുകൂടി ജനിക്കുന്ന തെണ്ടികളാണ് പുരുഷന്മാരെന്ന് ഒരു അഭിമുഖത്തിൽ സംസാരിക്കണേ പുരുഷനെ കുറിച്ച്. അപ്പോൾ ഇവളുടെ തന്ത പുരുഷനല്ലേ? അല്ലേ? ഈ പറയുന്നവൾക്ക് ഒരു അച്ഛനുണ്ടല്ലോ, അവളുടെ അച്ഛൻ പുരുഷനല്ലേ? അപ്പോൾ അവളുടെ അച്ഛനും തെണ്ടിയാണോ? അപ്പോൾ എന്തൊരു വിവരക്കേടാണ് ഈ വിളിച്ച് പറയണതെന്ന് നമ്മൾ ആലോചിക്കണം. അത് ഫെമിനിച്ചി ആയതുകൊണ്ടാണ്. ഫെമിനിച്ചി എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുലടകളാണ് ഫെമിനിച്ചി. പുരുഷന്മാരോട് യാതൊരു ബഹുമാനവും ഇല്ലാത്ത കച്ചറകളാണ് ഇതുങ്ങൾ. ഇതുങ്ങൾ പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടി തൊടയും മൊലയും എല്ലാം കാണിച്ചുകൊണ്ട് നടക്കും. വൃത്തികെട്ട ജന്തുക്കളാണ്. വേശ്യകളെക്കാളും മോശമാണ് ഫെമിനിസ്റ്റുകൾ. വേശ്യകളെക്കാളും കൂതറ. വേശ്യകൾ തറയാണെങ്കിൽ ഇറ്റിങ്ങൾ കൂതറകളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ലോകത്തിൽ ഒരു രാജ്യവും നല്ല രാജ്യവും എന്ന് പറഞ്ഞില്ല ഇന്നത്തെ ഇതിൽ നോക്കണമെങ്കിൽ. അതായത് നമ്മൾ ഓരോന്നും ഒരു അളവ് കോലുണ്ടല്ലോ. ഇപ്പോൾ കുടുംബമാണ് അളവ് കോലെങ്കിൽ വിവാഹമോചനം ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഒരു ശതമാനം എന്തോ ഉള്ളൂ നമ്മുടെ നാട്ടിൽ. ഒന്നേ പോയിൻറ്റ് എട്ട് ശതമാനം എന്താണ്ടായെന്ന് തോന്നണം ഇപ്പോൾ. അപ്പോൾ അതേപോലെയാണ് ഇവിടെ. ഇവിടെ അറുപത് എഴുപതും ശതമാനമൊക്കെ വിവാഹമോചനമാണ്. അപ്പോൾ കുടുംബം നോക്കണമെങ്കിൽ നമ്മുടെ നാട്ടിലാണ് സ്വർഗം. എന്താണ് സ്വർഗം? കുടുംബമാണോ സ്വർഗം, അതോ വൃത്തിയായ റോഡും കാറും പിന്നെ ട്രെയിനും പബ്ലിക് ട്രാൻസ്പോർട്ട് ഇതൊക്കെ പെർഫെക്റ്റായിട്ട് ഓടും, അതാണോ സ്വർഗം?
എന്താ സ്വർഗം? അപ്പോൾ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ പ്രയോറിറ്റി അതനുസരിച്ചാണ് നമ്മൾ സ്വർഗം എന്താണെന്ന് തീരുമാനിക്കണം. നമ്മളുടെ പ്രയോറിറ്റി കുടുംബം എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, മക്കളൊക്കെ പാറാപറന്തലായിക്കോട്ടെ, ഭാര്യ വല്ലവൻ്റെയും കൂടെ പൊക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. എനിക്ക് നല്ല റോഡും നല്ല പബ്ലിക് ട്രാൻസ്പോർട്ടും പിന്നെ എനിക്ക് സോഷ്യൽ സെക്യൂരിറ്റി ഇതൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ രാജ്യം സ്വർഗമാണ് എന്ന് കരുതുന്നവന് ഇത് സ്വർഗമാണ്. പക്ഷേ ഇതൊന്നുമല്ല വലുത്, കാശും പണവും ഈ പത്രാസമൊന്നുമല്ല വലുത്, കുടുംബമാണ് എന്ന് കരുതുന്ന ആളുകൾക്ക് ഇത് സ്വർഗമല്ല, ഇത് നരകമാണ്. മനസ്സിലായോ? അപ്പോൾ ഇത്തരം ആൾക്കാർ ഇവിടെ വന്നിട്ട് സ്വിറ്റ്സർലൻഡിൻ്റെ ഈ മോഡിയൊക്കെ കണ്ടിട്ട്, യൂറോപ്പിൻ്റെ മോഡിയൊക്കെ കണ്ടിട്ട് അതിനെക്കുറിച്ച് വീഡിയോ എടുത്ത് ഇത് സ്വർഗമാണ് എന്ന് പറയുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ വഞ്ചിതരാകരുത്. ഓക്കെ, ഇവിടെ ജീവിച്ച് ഇവിടുത്തെ ആളുകളെ അകവും പുറവും അറിയാവുന്ന ആളുകൾ പറയുന്ന വാക്കുകളാണ് നിങ്ങൾ മുഖവിലക്ക് എടുക്കേണ്ടത്. അല്ലാണ്ട് ടൂറിസ്റ്റായിട്ട് വന്നിട്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ എത്ര പേര് ടൂറിസ്റ്റായിട്ട് വരുന്നുണ്ട് വെള്ളക്കാർ. ഏഹ് വെള്ളക്കാർ ഇപ്പോൾ മൂന്നാറിൽ കൂടിയൊക്കെ ഒന്ന് ടൂറടിച്ചിട്ട്, ഒരു ബൈക്കിൽ ഒരു ടൂറടിച്ചിട്ട് അപ്പോൾ നമ്മുടെ നാടിനെ പറ്റി പറയണം, അത് അതിമനോഹ അതിമനോഹരം സൂപ്പർ നാടാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ അത് സ്വർഗം പോലെയാണ് ഇരിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയാവുമോ? എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എത്ര പേര് കസ്റ്റഡി മരണം സംഭവിക്കുന്നുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ പോലീസുകാർ തല്ലിക്കൊല്ലുന്ന എത്ര ഹതഭാഗ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. അതൊക്കെ ഇവരെങ്ങനെ അറിയും? ടൂറിസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ പോലും പോലീസ് കണ്ണടക്കും. അതാണ് നമ്മുടെ നാട്ടിലെ ഒരു രീതി. അപ്പോൾ പിന്നെ ഇവർക്ക് നമ്മുടെ നാട്ടിലെ പോലീസിനെ ഭയങ്കര കാര്യമായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടുകാർക്ക് അങ്ങനെയാണ് ആണോ? അവരല്ലേ പെടാപ്പാട് പെടണത്. അപ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് വന്ന് കണ്ടു പോണ ആൾക്കാർക്ക് ഒന്നും മനസ്സിലാവത്തില്ല. അവർ അവരുടെ അഭിപ്രായത്തിന് യാതൊരു വിലയും നിങ്ങൾ കൽപ്പിക്കരുത്. മറിച്ച് ഇവിടെ ജീവിച്ച് ഇപ്പം നമ്മുടെ നാട്ടിലും ജീവിക്കുന്ന യൂറോപ്യൻസ് ഉണ്ട്, കല്യാണം കഴിച്ചും ഒക്കെ ജീവിക്കുന്ന ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. അവരഭിപ്രായം പറയട്ടെ നമ്മുടെ നാടിനെക്കുറിച്ച്. അത് നിങ്ങൾക്ക് അത് അതിന് കൂടുതൽ എന്താ പറയുക, അത് വിശ്വാസയോഗ്യമാണ് കൂടുതൽ. കാരണം അവർ പത്തും ഇരുപതും വർഷമൊക്കെ നമ്മുടെ നാട്ടിൽ ജീവിച്ച് നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം അറിഞ്ഞിട്ടുള്ള ആളുകളാണ്. അത്തരം ആൾക്കാർ പറയുന്നതാണ്. അല്ലാണ്ട് ഈ ടൂറിസ്റ്റുകൾ പറയുന്ന കാര്യമൊക്കെ അത് എന്താ പറയുക, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയെന്ന് പറയുന്ന പോലെ പറയുന്നതാണ്. അതിലൊന്നും യാതൊരു കഴമ്പുമില്ല. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല നാട് ഏതാണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ലോകത്തിലെ ഏത് നാട്ടിലാണോ ഏറ്റവും നല്ല സ്ത്രീകളുള്ളത്, അമ്മമാരുള്ളത്, ഏറ്റവും നല്ല അമ്മമാരുള്ളത്, ഭർത്താവിനെയും മക്കളെയും കുടുംബത്തെ മറ്റെന്തിനേക്കാളും മേലായിട്ട് സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന അമ്മമാരുള്ളത്, ആ നാടാണ് ഏറ്റവും നല്ല നാടെന്ന് ഞാൻ പറയും. ഓക്കെ, അത് സ്വിറ്റ്സർലൻഡ് അല്ല, യൂറോപ്പിലെ ഒരു നാടും അങ്ങനെയല്ല. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.